നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പി വി അൻവറിന്റെ ഇന്നത്തെ പ്രസ് മീറ്റിൽ നിന്ന് തന്നെ ഔട്ട് ഓഫ് ഫോക്കസിന്റെ ഈ എപ്പിസോഡ് തുടങ്ങാം. ഇന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അൻവർ പ്രഖ്യാപിച്ചതൊരു യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയത്. സർക്കാരിനോടും പാർട്ടിയോടുമുള്ള യുദ്ധപ്രഖ്യാപനമായതിനെ പൊതുവെ വിലയിരുത്തപ്പെടുന്നുമുണ്ട്. കാരണം മുഖ്യമന്ത്രിക്കെതിരെ ആദ്യമായിട്ടാണ് പി വി അൻവർ ഇത്തരത്തിൽ ശക്തമായി ആഞ്ഞടിക്കുന്നത്. ആ വകുപ്പിൽ ഇരിക്കാൻ പോലും മുഖ്യമന്ത്രി യോഗ്യനല്ല എന്നുള്ള തരത്തിൽ, ആ സൂര്യൻ അണഞ്ഞു എന്നൊക്കെയുള്ള തരത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ ആദ്യമായി പറയുന്നത്. ഇതുവരെ മുഖ്യമന്ത്രിക്ക് മുൻപ് ഒരു ബാരിക്കേഡ് എന്ന രീതിയിൽ പി ശശിക്കെതിരെ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന പി വി അൻവറാണ് ഇന്നലെ എം വി ഗോവിന്ദൻ പൊതുവായുള്ള പ്രതികരണങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞതിന് ശേഷം മാധ്യമങ്ങളെ കണ്ട് ഇത്രയധികം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. കള്ളക്കടത്തിനും സ്വർണ്ണക്കടത്തിനും ഒക്കെ അപ്പുറത്തേക്ക് ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെയും പാർട്ടിക്കെതിരെയും ഒക്കെ പി വി അൻവർ ഇത്രയധികം കാര്യങ്ങൾ, ഒപ്പം മുഹമ്മദ് റിയാസിനെതിരെ കൂടി ഇത്രയധികം കാര്യങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രസ് മീറ്റിൽ ഏറ്റവും പ്രത്യേകതയായി തന്നെ എടുത്തു കാണേണ്ട കാര്യം. അജിംസയുടെ ഈ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിക്കെതിരെ ആദ്യമായിട്ട് പി വി അൻവർ സംസാരിക്കുന്നു, എതിർത്ത് സംസാരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലം സംരക്ഷിച്ചു പോകുന്നു, മുഖ്യമന്ത്രിയിലേക്ക് ഇത് എത്തുന്നില്ല. കാരണം ശശിയിൽ തന്നെ ഇത് അവസാനിക്കുന്നു, കാര്യങ്ങളെല്ലാം ശശിക്ക് മാത്രമേ അറിയൂ, അപ്പുറത്തേക്ക് മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിന്നിരുന്നു. പക്ഷേ ഇന്നതെല്ലാം പൊളിയുകയാണ്. ആ യുദ്ധപ്രഖ്യാപനം പി വി അൻവർ നടത്തുന്നതിലൂടെ എന്താണ് ലക്ഷ്യം വെക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ ഇനി പുറത്തു വരും?
ഈ കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരെങ്കിലും ഇത്രയും രൂക്ഷമായ ഭാഷയിൽ, ഇത്രയും ശക്തമായ ഭാഷയിൽ സംസാരിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ അങ്ങനെ സംസാരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹത്തിൻ്റെ തന്നെ മുന്നണിയിലെ ഏതെങ്കിലും ഒരു എം എൽ എ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ച ചരിത്രവുമില്ല. അപ്പോൾ നമുക്കറിയാം, ഈ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഉമ്മൻചാണ്ടി അദ്ദേഹത്തിനെതിരെ പരസ്യമായി സംസാരിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കെ പരസ്യമായി സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ഉദാഹരണത്തിന് ചാരക്കേസിനെയൊക്കെ തുടർന്ന് ഇറങ്ങിപ്പോകണം, രാജിവെക്കണമെന്നൊക്കെ അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നൊക്കെ ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കെ അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയൻ ഇൻഡയറക്റ്റായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പ്രത്യക്ഷത്തിലല്ലെങ്കിൽ ഇപ്പോൾ ഇൻഡയറക്റ്റായിട്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു എം എൽ എ അത് അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗീയതയുടെ ഭാഗമായി തുല്യ ശക്തികൾ തമ്മിലുള്ള പോരാട്ടമാണ്. ഇതങ്ങനെയല്ല. കേവലം ഒരു സ്വതന്ത്ര എം എൽ എ ഒരു ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയും രൂക്ഷമായ ഭാഷയിൽ സംസാരിച്ച ചരിത്രം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഇല്ല ഇത്രയും രൂക്ഷമായി. ഇനി മറ്റൊരു കാര്യം, കഴിഞ്ഞ എട്ടര വർഷമായി കേരളം ഭരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപ്പോൾ പിണറായി വിജയനെക്കുറിച്ച് കേരളത്തിൽ പ്രതിപക്ഷത്തിന് നിരവധി ആക്ഷേപങ്ങളുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭരണത്തെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളുണ്ട്, പൊതുസമൂഹത്തിന്, അതായത് സിവിൽ സൊസൈറ്റിക്ക് ചില ആശങ്കകളും പരാതികളും ഈ ഭരണത്തെക്കുറിച്ചുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ട് പിണറായി വിജയൻ ഇങ്ങനെ പെരുമാറുന്നു എന്നൊരു ക്വസ്റ്റ്യൻ കഴിഞ്ഞ എട്ടര വർഷമായി മലയാളികളുടെ മനസ്സിലുള്ളതാണ്. എന്ത് എന്താണ് പ്രശ്നം? ഒന്ന്, ആഭ്യന്തര വകുപ്പിൻ്റെ ഉപദേഷ്ടാവായി രമൺ ശ്രീവാസ്തവയെ നിയമിക്കുന്നു. എങ്ങനെയാണത് ഒരു C P M polit bureau അംഗമായ ഒരു മുഖ്യമന്ത്രിക്ക് സാധിക്കുക എന്ന ക്വസ്റ്റ്യൻ കഴിഞ്ഞ എട്ടര വർഷമായി ഇവിടെ ഉന്നയിക്കപ്പെട്ടതാണ്. അതിനൊന്നും മറുപടി ഉണ്ടായിരുന്നില്ല. ഇനി ചില കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരുമായി ഡീലുണ്ട്, ബി ജെ പിയുമായി കേരള സർക്കാരിന് ഡീലുണ്ട്, C P M R S S deal കേരളത്തിലുണ്ട് എന്നൊക്കെ പ്രതിപക്ഷം ആരോപണം ഉന്നയിക്കുകയായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനാലിൽ രണ്ടായിരത്തി പതിനാലിൽ ശ്രീ എമ്മിൻ്റെ മധ്യസ്ഥതയിൽ സി പി എമ്മും ആർ എസ് എസും തമ്മിൽ നടന്നുള്ള മധ്യസ്ഥ ചർച്ച നമുക്കറിയാം. അതിൻ്റെ ഡീറ്റെയിൽസ് പുറത്തു വന്നതാണ്. ഇരു കക്ഷികളും അത് അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ തിരുവനന്തപുരത്ത് C P M R S S സംഘർഷത്തെ തുടർന്ന് R S S B J P നേതാക്കളും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായി നടത്തിയ ചർച്ചയും നമുക്കറിയാം. അത് പരസ്യമായി മാധ്യമങ്ങളുടെ മുമ്പിൽ നടന്നതാണ്. അവിടെ നിന്നാണ് മാധ്യമങ്ങളുടെ കടക്കപ്പുറത്തെന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അതുപോലെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പരസ്പരം ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ ഇവർ തമ്മിൽ ഒത്തുകളിയുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. തൃശ്ശൂർ പൂര തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ജയം, അങ്ങനെ ഒരുപാട് സംഭവവികാസങ്ങൾ കഴിഞ്ഞ എട്ടര വർഷത്തിനിടയിൽ ഒരുപാട് സംഭവവികാസങ്ങൾ. ഇതെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്, മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്, പാർട്ടി എന്തുകൊണ്ടാണ് പാർട്ടിക്ക് എന്തുകൊണ്ടാണ് ഭരണത്തിൽ കൺട്രോൾ ഇല്ലാത്തത്, ഇതുപോലെ ആയിരുന്നില്ലല്ലോ മുമ്പ് എൽ ഡി എഫ് ഭരിക്കുമ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, പാർട്ടി സെക്രട്ടറിക്ക് എന്തുകൊണ്ടാണ് വോയിസ് ഇല്ലാത്തത്, പാർട്ടി എന്തുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്, പാർട്ടി എന്തുകൊണ്ടാണ് ചിലരുടെ മാത്രം താല്പര്യങ്ങൾക്ക് കീഴിൽ വരുന്നത്, ഇങ്ങനെയല്ലല്ലോ പാർട്ടി. ഇങ്ങനെയുള്ള സംശയങ്ങൾ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക്, പൊതുജനങ്ങൾക്ക്, സി പി എംകാരല്ലാത്തവർക്ക്, സി പി എമ്മിൻ്റെ ശത്രുക്കൾക്ക് പോലും, സി പി എമ്മിൻ്റെ രാഷ്ട്രീയ ശത്രുക്കൾക്ക് പോലും ഈ സംശയങ്ങളുണ്ടായിരുന്നു. ഇതിലെന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഇന്ന് വളരെ കൃത്യമായിട്ട് pv anwar സാധാരണക്കാർക്ക് മനസ്സിലാവുന്നൊരു ഭാഷയിൽ, ഒട്ടും ബുദ്ധിജീവി വാചാടോപങ്ങളില്ലാതെ സാധാരണക്കാരെ, അദ്ദേഹം പറയുന്നത് തെറ്റോ ശരിയെന്നുള്ളതല്ല, അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് ആളുകൾക്ക് എന്താണ് ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു. ഇവിടെ എന്താണ് പറയുന്നത്? പി ശശി മാത്രമല്ല പ്രശ്നം, മുഖ്യമന്ത്രി കൂടി പ്രശ്നമാണ്. മുഖ്യമന്ത്രി ഹാൻഡിക്യാപ്ഡാണ് എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ലാത്ത ഒരാളാണ്. മുഖ്യമന്ത്രിക്ക് നിസ്സഹായാവസ്ഥയുണ്ട്. ആദ്യം അങ്ങനെയാണ് പറഞ്ഞു തുടങ്ങിയത്, മുഖ്യമന്ത്രിക്ക് നിസ്സഹായാവസ്ഥയുണ്ട്, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. മറ്റൊന്ന്, കുറെ കൂടി കടത്തി അദ്ദേഹം പറയുന്നത് എന്താണ്? ആ സ്ഥാനത്തിരിക്കാൻ മുഖ്യമന്ത്രി യോഗ്യനല്ല എന്ന് കടത്തി പറയുകയാണ്. അങ്ങനെ പറയാൻ ഒരു ഒരു സ്വതന്ത്രനായ പാർട്ടി അംഗമല്ലാത്തൊരു എം എൽ എ പറയാൻ കഴിയുമോ എന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇപ്പോൾ അൻവർ തന്നെ വിശദീകരിക്കുന്നത്, ഞാനിതിൻ്റെ പുറകെ ഇറങ്ങി പുറപ്പെട്ടതാണ്, ഇത് സംബന്ധിച്ച പരാതി പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ ഞാൻ വളരെ ബഹുമാനത്തോടെ പിതൃതുല്യം കണ്ടിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയൊക്കെ ഈ നാട്ടിൽ സംഭവിക്കുമോ എന്ന് നിസ്സഹായാവസ്ഥയോടെ എന്നോട് ചോദിച്ചു എന്ന് പറഞ്ഞു. അതേ മുഖ്യമന്ത്രി താൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് തനിക്കെതിരായി വാർത്താ സമ്മേളനത്തിൽ വന്ന് തന്നെ കള്ളക്കടത്തുകാരുടെ ഏജന്റായി ചിത്രീകരിച്ചു. തനിക്കെതിരെ ഗവർണറുടെ ഒരു കത്ത് എൻ്റെ കയ്യിൽ ഉണ്ടട്ടോ എന്ന് പരിഹാസപൂർവ്വം നിങ്ങളോട് പറഞ്ഞു. ഞാൻ ചതിക്കപ്പെട്ടു എന്ന് തോന്നുന്നു തോന്നുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്നത് എന്താണ്?
അദ്ദേഹം പറയാതെ പറയുന്നത് എന്താണ്? എന്തുകൊണ്ട് മുഖ്യമന്ത്രി ഇങ്ങനെ പെരുമാറുന്നു എന്ന ക്വസ്റ്റിന്, അതായത് ആർ എസ് എസും സംസ്ഥാന സർക്കാർ ആഭ്യന്തര വകുപ്പും ആർ എസ് എസും സി പി എമ്മും തമ്മിലൊക്കെ എന്തൊക്കെയോ രഹസ്യ ഇടപാടുകളുണ്ട് എന്നുള്ള ആളുകളുടെ സംശയത്തിന് അദ്ദേഹം പറയുന്ന മറുപടി എന്താണ്? എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറൂ എന്ന ചോദ്യത്തിന് ആൾ അദ്ദേഹം പറയുന്ന മറുപടി എന്താണ്? ആർക്കാണോ കേന്ദ്ര സർക്കാരിനെ കൊണ്ട് ആവശ്യം, ആത്ര ആർക്കാണോ ആർ എസ് എസിനെ കൊണ്ട് ആവശ്യം, അവരായിരിക്കും A D G P M R Ajith കുമാറിനെ പൂരം കലക്കാൻ നിയോഗിച്ചത് എന്ന് പച്ചയ്ക്ക് പറയുകയാണ്. ഇനി ഇതിൽ കൂടുതൽ ആളുകൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എങ്ങനെയാണ് അദ്ദേഹം പറയാൻ കഴിയുക? അപ്പോൾ ഇത് കൃത്യമായും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തോക്ക് മുഖ്യമന്ത്രിക്കെതിരെ തിരിച്ചിരിക്കുന്നു. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ എന്താണ്, പാർട്ടിയിലെ ഒരു വിഭാഗമെങ്കിലും, പാർട്ടിയിലെ ഒരു ഒരു വിഭാഗം നേതാക്കളെങ്കിലും അൻവറിൻ്റെ പുറകിലുണ്ട്, അല്ലെങ്കിൽ അൻവറിന് ഇത്രയും ധൈര്യം കിട്ടില്ലായിരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇപ്പോൾ ഇപ്പം അദ്ദേഹം പാർട്ടിയിലെ നേതാക്കൾ പോലും എന്നെ പിന്തുണയ്ക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞു. അതായത് മുഖ്യമന്ത്രിക്ക് വേണ്ടി പാർട്ടി പോലും തന്നെ കൈയൊഴിയുന്നു എന്ന് പരാതിപ്പെടുന്നു. അതേസമയം തന്നെ പാർട്ടി എന്നോടൊപ്പമുണ്ട്, പാർട്ടി സഖാക്കൾ എന്നോടൊപ്പമുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്, പാർട്ടിയെ ഞാൻ തള്ളിപ്പറയില്ല, പാർട്ടിക്കാരനായി തന്നെ നിൽക്കും, ഞാനിപ്പോൾ സെക്യൂരിറ്റി പണിയാണ് എടുക്കുന്നത്, എന്നെ അവിടെ നിന്നും പുറത്താക്കിയാൽ ഞാൻ റോഡിൽ ഇറങ്ങി നിൽക്കും എന്നും പറയുന്നു. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാവുന്നത്, അതായത് നമ്മൾ കുറേ കൂടി പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു യുദ്ധമായിരിക്കും പി വി അൻവറിൻ്റേതെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഒരു മൂന്നോ നാലോ അഞ്ചോ മാസം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധമായിരിക്കും അദ്ദേഹം തുടങ്ങി വയ്ക്കുന്നത്. പക്ഷേ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ആർക്ക് നേരെയാണോ പി വി അൻവർ തോക്ക് തിരിച്ചത്, ആ തോക്ക് ചൂണ്ടപ്പെട്ടയാൾ പുറത്തിറങ്ങി അദ്ദേഹത്തെ തന്നെ തള്ളി പറയുന്നു, അല്ലെങ്കിൽ അൻവറിനെ തന്നെ എതിർക്കാൻ ശ്രമിക്കുന്നു എന്ന് കണ്ടപ്പോൾ അദ്ദേഹം വെടിയുതിർക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് നമ്മൾ ഉദ്ദേശിച്ചത് എന്താണ്? കുറച്ചുകൂടി നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം കുറേ കൂടി നേരത്തെ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിനോട് പാർട്ടി ഇനി എങ്ങനെ പ്രതികരിക്കും, അതൊരു പ്രശ്നമാണ്. പാർട്ടി അൻവറിനെ നേരത്തെ ശാസനാസ്വരത്തിൽ അഭ്യർത്ഥനയോടെ അഭ്യർത്ഥനയോടെ ശാസനാസ്വരത്തിൽ അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചിരുന്നു. ആ തിരുത്താനുള്ള ശ്രമം അദ്ദേഹം ചെവിക്കൊണ്ടിട്ടില്ല. ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റനാണ്. ഒന്ന്, അദ്ദേഹം പാർട്ടി അംഗമല്ല, ഒരു നടപടി എടുക്കാൻ കഴിയില്ല. മറ്റൊന്ന്, എം എൽ എ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ പറ്റുമോ? അതും പറ്റില്ല, കാരണം അദ്ദേഹം സ്വതന്ത്രനാണ്. അദ്ദേഹം രാജിവെക്കുക, അദ്ദേഹം രാജിവെക്കുകയില്ല. അസംബ്ലിയിൽ ഈ ബാക്കി ഒന്നേ മുക്കാൽ വർഷം കൂടി ഞാനുണ്ടാകുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവിടെയാണ് യഥാർത്ഥത്തിൽ പാർട്ടിയും സർക്കാരും നേരിടാൻ പോകുന്ന വലിയൊരു പ്രതിസന്ധി. കാരണം അൻവർ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഇനി അദ്ദേഹത്തിന് എന്തും പറയാം. ഇന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു റിലാക്സ് മൂഡിലുള്ള വാർത്താ സമ്മേളനമാണ്. ഇതുവരെ ഞാൻ എന്താണ് മുഖ്യമന്ത്രിയെ പൊതിഞ്ഞു പിടിച്ചിരിക്കുകയായിരുന്നു. ബാക്കി ഉള്ള കള്ളന്മാർക്കൊക്കെ എന്ത് പറ്റിയാലും മുഖ്യമന്ത്രിക്കൊന്നും പറ്റരുത് എന്ന് കരുതി ഞാൻ അദ്ദേഹത്തെ പൊതിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. ഞാനത് വിട്ടിരിക്കുന്നു. ഇനി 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 അസംബ്ലിയിലേക്ക് വരുന്ന അൻവർ എന്താണ്, എന്താ എന്തായി മാറും അസംബ്ലിയിൽ? അത് അതൊന്നും ആലോചിക്കുക. അത് സർക്കാർ നേരിടുന്ന പ്രതിസന്ധിയാണ്. പാർട്ടിയോ പാർട്ടി ഇനി എങ്ങനെ അൻവറിനെ തിരുത്തും? നേരത്തെ ശാസനാസ്വരത്തിലുള്ള ഒരു അഭ്യർത്ഥനയോട് അദ്ദേഹത്തെ തിരുത്താൻ ശ്രമിച്ചിട്ട് അദ്ദേഹം ചെവിക്കൊണ്ടിട്ടില്ല. എങ്കിൽ ഇനി പാർട്ടി എന്ത് ചെയ്യും? പാർട്ടി ഇതെങ്ങനെ വിശദീകരിക്കും? പാർട്ടി ഒന്നടങ്കം ഇനി മുഖ്യമന്ത്രിക്ക്, അതായത് അൻവർ പറഞ്ഞിരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ ഇതിൽ ഉത്തരവാദിയാണ്, ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് അൻവർ പറഞ്ഞിരിക്കെ ഇനി പാർട്ടി എങ്ങനെ മുഖ്യമന്ത്രിയെ പിന്തുണയ്ക്കും? മുഖ്യമന്ത്രിയാണ് ശരി, അൻവർ തെറ്റാണ് എന്ന് പറയുമോ? അൻവർ എഴുതി നൽകിയ പരാതികൾ ഇപ്പോഴും പരിഗണനയിലുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഒരു വശത്ത് ഈ പി ശശിക്കെതിരെ അന്വേഷണം ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പാർട്ടി ഇപ്പോഴൊന്നും പറഞ്ഞിട്ടില്ല. പാർട്ടി സമ്മേളനം നടക്കുകയാണ്, ആ സമയത്ത് ഒരു കമ്മീഷൻ വെക്കുകയോ അന്വേഷിക്കുകയോ ചെയ്യാൻ അവർക്ക് സാധിക്കില്ല സാങ്കേതികമായി. പക്ഷേ ഈ പരാതികളിൽ വസ്തുതയില്ല എന്നും അൻവർ പറഞ്ഞത് ഇത്രയും നാൾ പറഞ്ഞത് മുഴുവൻ തെറ്റായിരുന്നെന്നും മുഖ്യമന്ത്രി പറയുന്നതാണ് ശരിയെന്നും പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഒരു പ്രസ്താവന ഇറക്കാൻ പറ്റുമോ? യഥാർത്ഥത്തിലുള്ള രാഷ്ട്രീയ പ്രതിസന്ധി ഇനിയുള്ള ദിവസങ്ങളിലാണ് വരാൻ പോകുന്നത്.
യെസ്, നിഷാദ് ഈ പറഞ്ഞ പോലെ പല ഗുരുതരമായിട്ടുള്ള പല വിഷയങ്ങളിലും ഈ ഒരു രണ്ട് രണ്ടര മണിക്കൂറിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമതായിട്ട് ഇപ്പം മാധ്യമപ്രവർത്തകരുടെയൊക്കെ I Q test ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ഇവിടെ നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി, പ്രതിസന്ധി എന്താണെന്ന് ചോദിക്കുമ്പോൾ ഏറ്റവും ഉന്നതിയിലുള്ള നേതാക്കളെല്ലാം ഒറ്റക്കെട്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അങ്ങനെ പ്രധാനമായി പറഞ്ഞു പോകുന്ന ഈ ആഭ്യന്തര വകുപ്പിലാണെങ്കിലും ഈ സ്ഥാനമാറ്റങ്ങൾ നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോ വാർത്തകൾ കൊടുക്കുന്നു, ഇന്ന ആളെ ഇന്ന സ്ഥലത്തേക്ക് മാറ്റി, ഇല്ലെങ്കിൽ ആ വകുപ്പിൽ നിന്ന് മാറ്റി എന്നൊക്കെയുള്ളത് ഒരു സാധാരണ സംഭവത്തെ കൂടി ഇവിടെ എന്തുകൊണ്ട് സംഭവിച്ചു, ഇല്ലെങ്കിൽ എന്ത് കാരണം കൊണ്ട് എന്നൊക്കെ ഈ കഴിഞ്ഞ സമയത്തുള്ള ഈ ലാസ്റ്റ് ത്രീ ഇയേഴ്സിലാണെങ്കിലും എടുത്തെടുത്ത് പറയുന്നുണ്ട്. അത്തരത്തിൽ വളരെ ഗൗരവമുള്ള വിഷയം എന്നതിനപ്പുറത്തേക്ക് പി വി അൻവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യം അജിംസ് പറഞ്ഞതുപോലെ പാർട്ടി എങ്ങനെ ഹാൻഡിൽ ചെയ്യും, സർക്കാർ ഇതിൽ എന്ത് മറുപടി നൽകും?
അല്ല, സി പാർട്ടി ഇതെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അപ്പോൾ തന്നെ ഈ സംസാരിച്ചതിനകത്ത് എന്തുമാത്രമുണ്ട് പാർട്ടി താല്പര്യം എന്നതുകൂടി നമ്മൾ ഡിസെക്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണെന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഈ വാർത്താ സമ്മേളനത്തെ എടുത്താൽ തന്നെ ഇപ്പോൾ ഒന്നാമത്തെ കാര്യം, അൻവർ നേരത്തെ പറഞ്ഞ പോലെ വളരെ ഒരു കോമൺ മാനെ പോലെ സംസാരിക്കുന്നു. അദ്ദേഹം പറഞ്ഞതിനകത്ത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട്, ഇഷ്യൂ ബേസ്ഡ് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പലതരത്തിലുള്ള സ്റ്റാൻഡുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, വളരെ ആത്മാർത്ഥമായിട്ടും വൈകാരികമായിട്ടാണ് അൻവർ സംസാരിക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രിയെ കാണാൻ പോകുന്നു, മുഖ്യമന്ത്രിയോട് ഞാൻ എൻ്റെ കാര്യങ്ങൾ എൻ്റെ പിതാവിനോടെന്ന പോലെ തുറന്ന് സംസാരിച്ചു, എനിക്ക് അത്രയും ഹോപ്പായിരുന്നു, എൻ്റെ കണ്ണ് നിറഞ്ഞു, കണ്ണ് ചുവന്നു പോയി എന്നൊക്കെ അദ്ദേഹം പറഞ്ഞത് അങ്ങേയറ്റത്തെ ആത്മാർത്ഥതയോടെയാണ്. അപ്പോൾ താൻ ഉന്നയിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് സി പി എം നേരിടുന്ന ഒരു ഗുരുതരമായ പ്രശ്നമാണ്, അതിലെനിക്കുമുണ്ട് ദുരനുഭവങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വിഷയം അവതരിപ്പിക്കുകയാണ്. അത് ഞാൻ വിചാരിക്കുന്നത് കേരളത്തിലെ സി പി ഐ എം പ്രവർത്തകരും ആ വൈകാരിക അതിരേഖത്തോടെ അത് കേൾക്കുന്നതാണ്. കാരണം അവരും കഴിഞ്ഞ എട്ട് വർഷമായി സഫർ ചെയ്യുന്ന ഒരു ഇഷ്യൂവിലാണ് അൻവർ ഇത്ര വികാര ആവേശത്തോടെ, വികാര എന്താണ് വൈഷമ്യത്തോടെ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നത്. അത് ഒന്നാമത്തെ കാര്യം. ഈ വാർത്താ സമ്മേളനത്തെ എടുത്താൽ ഇതിന് രണ്ട് പ്രധാനപ്പെട്ട വശങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഒന്നാമത്തേത് നോക്കൂ, അൻവർ അൻവർ ഈ ഉന്നയിച്ചിട്ടുള്ള ഈ സംസ്ഥാനത്തെ പിണറായി വിജയന് കീഴിലുള്ള പോലീസ് സ്വർണ്ണ മോഷണം നടത്തുന്നു എന്നുള്ള ഗുരുതരമായ പരാതി ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മുമ്പിലുണ്ട്. ആ പരാതിയെ പൂർണ്ണാർത്ഥത്തിൽ തള്ളിക്കളയുന്ന വാർത്താ സമ്മേളനമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയത്. ഒരു ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അൻവർ, ഈ പരാതി ഉന്നയിച്ചിട്ടുള്ള അൻവർ മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ ഏജന്റാണ് എന്ന സംശയത്തിന്റെ ചാപ്പ അടിച്ചു കൊടുത്തു മുഖ്യമന്ത്രി. ഒരു ഇൻവെസ്റ്റിഗേഷൻ is going on, നടന്നുകൊണ്ടിരിക്കുമ്പോഴാണെന്ന് ഓർക്കണം. അതാണ് അൻവറിനെ ഏറ്റവും പ്രകോപിപ്പിച്ചിട്ടുള്ള കാര്യം. കാരണം എന്താണ്? തൃശ്ശൂരിലെ ഒരു സീറ്റ് ബി ജെ പിക്ക് കൊടുത്താൽ ഗുണമുള്ളതാരാണോ അവർ നിർദ്ദേശം കൊടുത്തു എന്ന് വിചാരിക്കണം. ആരാണവർ? നിങ്ങൾ നോക്കിക്കോ. മുഖ്യമന്ത്രി പറഞ്ഞ അതേ വാചകം അൻവർ തിരിച്ചു പറയാണ്. ആരാണ് കള്ളക്കടത്തുകാർ നിങ്ങൾ നോക്കിക്കോ, ആരാണ് തൃശ്ശൂരിലെ കള്ള കള്ളൻ നിങ്ങൾ നോക്കിക്കോ എന്ന് പറയാണ്. അപ്പോൾ ഇത് അൻവറിനെ ഏറ്റവും പ്രൊവോക്ക് ചെയ്ത കാര്യമാണ്. അതിന് അൻവർ കേവല വാചകങ്ങൾ കൊണ്ടല്ല എന്ന് മറുപടി പറയുന്നത്. ഈ പോലീസ് വലിയ തോതിൽ സ്വർണം പിടിക്കലിനകത്ത് കള്ളത്തരം കാണിക്കുന്നുണ്ടെന്നതിൻ്റെ രണ്ട് സാക്ഷിമൊഴികൾ ഇന്ന് അൻവർ പ്രൊഡ്യൂസ് ചെയ്തു. പക്ഷെ മുഖ്യമന്ത്രി ഈ എം ആർ അജിത് കുമാർ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് വായിച്ചതുപോലെയല്ല യാഥാർത്ഥ്യം. യാഥാർത്ഥ്യം പോലീസിൻ്റെ കീഴിൽ കള്ളത്തരം നടക്കുന്നുണ്ട് എന്ന് പ്രൂവ് ചെയ്യാൻ നടന്ന സംഭവങ്ങളെ മുൻനിർത്തി അതിന് വീഡിയോ എവിഡൻസ് ആണ് ഇന്ന് അൻവർ ഹാജരാക്കിയത്. അവിടെ മുഖ്യമന്ത്രിയെ അങ്ങനെ പൊളിക്കാൻ ഇന്ന് അൻവറിന് പറ്റിയിട്ടുണ്ട്, ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് മുഖ്യമന്ത്രി ഡിഫൻസിലാവും അവിടെ. കാരണം അദ്ദേഹം പോലീസ് എഴുതി കൊടുത്ത ഏതോ എന്താ ഉടുപ്പ് കത്തിച്ച് സ്വർണ്ണം എടുത്തുള്ളവരെ കഥയൊക്കെ വായിക്കുന്നത് കണ്ടാണ്. അങ്ങനല്ല കാര്യം. പിടിക്കുന്നത് പലതും റെക്കോർഡിക്കലാക്കുന്നില്ല, പിടിക്കുന്നതിൻ്റെ പലതിൻ്റെയും ശരിയായ മൂല്യം രേഖപ്പെടുത്തുന്നില്ല. അകത്തുനിന്ന് കസ്റ്റംസ് പിടിക്കാതെ ഇപ്പുറത്ത് പുറത്ത് നിൽക്കുന്ന സുജിത് ദാസിൻ്റെ സംഘത്തിന് നിർദ്ദേശം കൊടുക്കുന്നു, പുറത്തുനിന്ന് പിടിക്കുന്നു, എന്നിട്ട് ഇവർ വീതം വെച്ചെടുക്കുന്നു എന്നതിൻ്റെ കഥയാണ്. നാളെ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പുറത്തു വിടും അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു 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 പ്രധാനപ്പെട്ട ഏരിയ. മുഖ്യമന്ത്രി എന്നെ ചാപ്പ അടിക്കാൻ നോക്കണ്ട, വസ്തുത വേറെയാണ് എന്ന് അദ്ദേഹം സ്ഥാപിച്ചു. ഇങ്ങനൊരു വസ്തുതയൊന്നും വിശദീകരിക്കാൻ, മറിച്ച് വിശദീകരിക്കാൻ മുഖ്യമന്ത്രിയുടെ കയ്യിലുണ്ടാവില്ല, അല്ലെ പിന്നെ പോലീസ് എഴുതി കൊടുക്കണം. രണ്ടാമത്തെ ഞാൻ കാണുന്ന കാര്യം നേരത്തെ അർജുൻ വിശദമായി പറഞ്ഞു. അതായത് മുഖ്യമന്ത്രിയോടുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന പേരിൽ അദ്ദേഹം ലിമിറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ കെട്ടൊക്കെ അദ്ദേഹം പൊട്ടിച്ചു. മുഖ്യമന്ത്രി എന്നെ വഞ്ചിച്ചു എന്ന് അദ്ദേഹം പറയാണ്. വഞ്ചനയുടെ ചരിത്രമുണ്ട് അദ്ദേഹത്തിന്. കാരണം എന്താണ്? ഈ ഒരു വിദ്വേഷ യൂട്യൂബർക്കെതിരെ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അൻവർ ആദ്യം ഇവരെയൊക്കെ സമീപിക്കുന്നത്. അവിടെ മുതൽ ഇങ്ങോട്ടുള്ള സകല കാര്യങ്ങളിലും മുഖ്യമന്ത്രി വഞ്ചനാപരമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ വഞ്ചനാപരമായ നിലപാട് നമ്മൾ വെറുതെ നോക്കിയാലേ, ഇപ്പൊ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, വയനാട് വിഷയത്തിൽ തെറ്റായ വാർത്ത കൊടുത്ത കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തുന്നത് നശീകരണ മാധ്യമ പ്രവർത്തനമാണ്. അവരുടെ ഈ നടപടിക്കെതിരെ ഞാൻ നിയമ നടപടി പോലും ആലോചിക്കുന്നുണ്ട്. ഈ മുഖ്യമന്ത്രി എപ്പോഴെങ്കിലും ഈ കേരളത്തിൽ വിദ്വേഷത്തിൻ്റെ വിത്തുപാകുന്ന ഈ യൂട്യൂബർമാരുടേത് നശീകരണ മാധ്യമ പ്രവർത്തനമാണ്, കർശനമായ നടപടി എടുക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? പറയില്ല. കഴിഞ്ഞ തവണ നവകേരള സദസ്സ് നടക്കുമ്പോൾ കൊച്ചി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു ചാനലിൻ്റെ പ്രവർത്തകർക്കെതിരെ കേസെടുത്തു പോലീസ്, ഷുവറിന് കേസിൽ അവരെ കുടുക്കി. അതിനെക്കുറിച്ച് ഗോവിന്ദ മാഷ് ചോദിക്കുമ്പോൾ ഗോവിന്ദ മാഷ് പറയുന്നത് വേണ്ടി വന്നാൽ തോന്നിയാസം കാണിച്ചാൽ ഇനിയും കേസെടുക്കുന്നതാണ്. ഈ വർത്താനം ഏതെങ്കിലും ഒരു യൂട്യൂബറോട്, ഈ അൻവർ പറഞ്ഞ യൂട്യൂബറോട് ഈ സമീപനം എടുത്തിട്ടുണ്ടോ? ഇവിടെ തെറ്റുപറ്റിപ്പോയിട്ടുള്ള മുഖ്യധാരാ മാധ്യമങ്ങളെ നിയമ നടപടി കൊടുക്കാൻ പോകുന്നു, അവരെ നശീകരണ മാധ്യമ പ്രവർത്തനം വിളിക്കാൻ പോകുന്നു. ഭയങ്കര നിലപാട് പ്രഖ്യാപിക്കാൻ അമ്പത് മിനിറ്റാണ് എടുത്തത്. എന്നിട്ട് ഈ പറയുന്ന വിദ്വേഷ ചാനലിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാനത് പരിശോധിച്ചു, പോലീസിൻ്റെ ഭാഗത്ത് തെറ്റൊന്നും കണ്ടില്ല എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക്, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് ഒരു മടിയുണ്ടായില്ല. അത് അൻവർ പറയുന്ന വഞ്ചിക്കപ്പെട്ടു എന്ന്, അത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. ആ വഞ്ചനയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുകയും പറയുമ്പം മുഖ്യമന്ത്രി എന്ന സൂര്യൻ കെട്ടുപോയി, സഖാക്കൾക്ക് അദ്ദേഹത്തോട് വെറുപ്പാണ് പോലുള്ള ഒരു പരിധി കവിഞ്ഞ വർത്താനം പറയുന്നത്. അത് ആ അദ്ദേഹത്തിൻ്റെ പറച്ചിൽ കടന്നുപോയ കാര്യങ്ങളാണ്. ഞാൻ ഫാക്ടർ എന്ന് പറയുന്ന രണ്ടാം അദ്ദേഹം പറയാൻ ശ്രമിക്കുന്നത് റിയാസിനെ കുറിച്ചാണ്. അപ്രതീക്ഷിതമാണ്, നമ്മൾ പോലും ഒരിക്കലും എക്സ്പെക്ട് ചെയ്തില്ല. കാരണം ഇതെന്താണ് അൻവർ പറയുന്ന ഒരു സ്ട്രാറ്റജിക് ആയിട്ടുള്ള മണ്ടത്തരമാണോ എന്ന് തോന്നി. പക്ഷെ ഞാൻ വിചാരിക്കുന്നത് അൻവർ വളരെ പർപ്പസ്ഫുള്ളി ഒരു ഇഷ്യൂ പ്ലേസ് ചെയ്യാണ്. കാരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടിയിൽ ഉയർന്നു വരുന്ന മറ്റെല്ലാ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്ത് സ്വന്തം മകളുടെ ഭർത്താവായ കോമ്രേഡിനെ പാർട്ടിയുടെ അടുത്ത ആളായിട്ട് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണെന്നൊരു സംഗതി അവിടെ ഫിക്സ് ചെയ്യുക വഴി പാർട്ടിക്കകത്ത് വേറൊരു ആ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ, വേറെ സ്പ്ലിറ്റ് ഉണ്ടാക്കുന്ന വേറൊരു ഒരു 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 ഡയലോഗ് അദ്ദേഹം ഓപ്പൺ ചെയ്യാണ്.
ഇതാണോ മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്? ആത്യന്തികമായി പാർട്ടി താല്പര്യം സംരക്ഷിക്കാൻ അല്ലെങ്കിൽ പിന്നെ കുടുംബ താല്പര്യമായിരിക്കും നിങ്ങളുടെ ഉദ്ദേശം. അത് നടക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന അൻവർ അത്രയും പേര് പറഞ്ഞല്ലോ, ആ അൻവർ ഒറ്റയ്ക്കായിരിക്കുമോ അത് പറയുന്നുള്ള ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പോൾ അൻവറിൻ്റെ ഇൻ ടോട്ടൽ മൂവ്മെൻറ്റിനകത്ത് അൻവർ ഒറ്റയ്ക്കാണെന്നുള്ള ക്വസ്റ്റ്യൻ റിയാസിൻ്റെ പേര് വന്നതോടെ ഉയർന്നു വരികയാണ്. ഞാൻ സംശയിക്കുന്നത് തീർച്ചയായും റിയാസിൻ്റെ പേര് വരുന്നതോടുകൂടി സി പി എമ്മിനകത്തെ പല കേന്ദ്രങ്ങളുടെയും താല്പര്യത്തിൻ്റെ വാഹകൻ കൂടിയാണ് pv anwar എന്ന് നമ്മൾ കാണണം. അൻവറിന് ഉറപ്പായിട്ടും വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. കാരണം അൻവർ മുന്നോട്ട് വെച്ച സി പി എമ്മിനെ പോലെ തന്നെ സി പി എമ്മിന് തന്നെയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് വിദ്വേഷം. വിദ്വേഷം സി പി എമ്മിൻ്റെ അടി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് വോട്ടിലടക്കം. അത് ഏറ്റെടുക്കാൻ ആ പാർട്ടിക്ക് പറ്റിയില്ല, അതിൽ നേതാക്കൾക്ക് പറ്റില്ല. അൻവർ ഏറ്റെടുക്കാൻ തയ്യാറാണ്. അൻവർ അതിൻ്റെ വെസലുമായിട്ട് വരുമ്പോൾ ആ വെസലിൽ വേറെ ഒരുപാട് വെസലുകൾ കണക്ട് ചെയ്യുന്നുണ്ട്. ആര്? പാർട്ടി. അതിനകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. സി പി എമ്മിനകത്ത് ആഭ്യന്തര ജനാധിപത്യം എന്ന് പറയുന്ന സംഗതി എവിടെയാണ് ഇപ്പോൾ എന്ന് ചോദ്യമുണ്ട്. അതിന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്, സംസ്ഥാന കമ്മിറ്റി ഉണ്ട്. പക്ഷേ ആഭ്യന്തര ജനാധിപത്യത്തിൻ്റെ സാധ്യതകളെ അടച്ചു വെച്ചിരിക്കുകയാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ പറയുന്ന പോലെ കുറിപ്പിറക്കാൻ മാത്രം വിധേയരാക്കപ്പെട്ട അല്ലെങ്കിൽ ഹതഭാഗ്യരായ മനുഷ്യരിക്കുന്ന കമ്മിറ്റിയാണ് സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായിട്ടും അതിനകത്ത് വീർപ്പുമുട്ടലുണ്ടാവില്ലേ? ആർക്ക് വേണ്ടിയാണ് ഈ പാർട്ടി പ്രവർത്തിക്കുന്നത്, ആരെ വാഴിക്കാനാണ് ഈ പാർട്ടി പ്രവർത്തിക്കുന്നത് സംശയം സ്വാഭാവികമായിട്ടും അതിന് രൂപപ്പെട്ടു വന്നേക്കാം. എന്ന് വെച്ചാൽ ഇപ്പോൾ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ മരുമകനെ അടുത്ത സെക്രട്ടറി ആക്കാനോ മുഖ്യമന്ത്രി ആക്കാനോ ശ്രമിക്കുന്നു ഞാൻ പറയില്ല. അങ്ങനെ അങ്ങനെ അഭിപ്രായമുള്ള ആളുകൾ അതിനകത്തുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ എടുക്കുക എന്ന ഉദ്ദേശം ഇതിനകത്തുണ്ട്.
കോടിയേരിയെ പോലും ഇമോഷണൽ ടൂളാക്കി എന്നുള്ളത്
യെസ്, കോടിയേരി ബാലകൃഷ്ണൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ആർക്കും വരില്ലായിരുന്നു. എന്നിട്ട് കോടിയേരിയുടെ സംസ്കാരത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് വിദേശയാത്രയ്ക്ക് പോകാൻ വേണ്ടി ചുരുക്കി അടക്കമുള്ള കാര്യങ്ങൾ പറയുന്നത് പിണറായി വിജയനെ മാത്രം കേന്ദ്രീകരിക്കുകയും പിണറായി വിജയൻ്റെ അപ്രമാദിത്വം, പിണറായി വിജയൻ്റെ ആഭ്യന്തര ജനാധിപത്യ വിരുദ്ധ നിലപാടുകളെ മാത്രം കേന്ദ്രീകരിക്കുകയാണ്.
ചടങ്ങ് അത് പറഞ്ഞു.
അങ്ങനെ ആക്രമിക്കുന്ന അൻവർ, ഞാൻ പറഞ്ഞത് of course C P M എന്ന് പറഞ്ഞ സംഘടനയുടെ സെറ്റപ്പിന് പുറത്ത് നിൽക്കുന്ന കോമ്രേഡ്സിൽ ബഹുഭൂരിപക്ഷം അൻവറിൻ്റെ കൂടെയാണ് ഈ നിമിഷമാണ്. അതിനകത്ത് നിൽക്കുന്ന ആൾക്കാരും അൻവർ ഉന്നയിക്കുന്ന സംഗതികൾ ഞാൻ കൊള്ളാം, നൈസാണ് എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവും. അതാണ് അൻവർ ലക്ഷ്യം വെക്കുന്നത്. അൻവർ അടുത്ത ദിവസത്തേക്കുള്ള ഹുക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട് എന്ന് കാണണം. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം. പിണറായി വിജയൻ ഈ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അൻവറിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ പൊട്ടിക്കാൻ അൻവറിന് പറ്റി. പിണറായി വിജയൻ പറഞ്ഞ പോലല്ല, പിണറായി വിജയൻ്റെ പോലീസ് പൈസ സ്വർണം മോഷ്ടിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആർക്കൊക്കെ കിട്ടുന്നുള്ള സംശയത്തിൻ്റെ വിത്തും അദ്ദേഹം എറിഞ്ഞിട്ടുണ്ട്. എവിടെയൊക്കെ വേണമെങ്കിലും പോയി കൊള്ളാം. രണ്ടാമത്തത്, ഈ പറഞ്ഞ പാർട്ടിക്കകത്ത് തന്നെ ഒരു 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 ഗ്രൂപ്പ് ഓഫ് ആളുകളെ ഒപ്പം പിടിക്കാൻ കഴിയുന്ന റിയാസ് എന്ന് പറയുന്ന സംഗതി അദ്ദേഹം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത്, കേരളത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് അറിയാമോ? നിങ്ങൾ ഐക്യം ഉപയോഗിച്ച് ചിന്തിക്കൂ. അത് ഈ ഭരണ പ്രതിപക്ഷ നേതാക്കൾ തമ്മിലുള്ള ഐക്യമാണ് എന്ന് പറഞ്ഞാൽ അവരെല്ലാം തേച്ചു മായ്ച്ചു കളയും. അവർക്ക് കോമൺ ഇൻട്രസ്റ്റുള്ള ഇഷ്യൂസ് ഉണ്ട്, അവരതിനകത്തെല്ലാം പരസ്പരം ഒരു ധാരണയിലാണ് പോകുന്നതെന്ന് അൻവർ ഉന്നയിക്കുന്ന പ്രശ്നവും വളരെ സീരിയസ് ആയിട്ടുള്ള സംഗതിയാണ്. അതിനകത്ത് അദ്ദേഹം അതിനുശേഷം അദ്ദേഹം മുസ്ലിം ലീഗിനെ കുറിച്ചാണ് പറയുന്നത്. മുസ്ലിം ലീഗിനെ അദ്ദേഹം പറഞ്ഞത് എന്തിനാണ്?
അവരെ സമ്മർദ്ദത്തിലാക്കുകയാണ്. നിങ്ങൾ മയത്തിൽ പോകാൻ ഉദ്ദേശിക്കേണ്ട പിണറായി വിജയനെതിരെ, ഞാൻ ഇപ്പുറത്തുണ്ട്, വേണമെങ്കിൽ ഞാൻ ഉന്നയിക്കുന്ന ഇഷ്യൂസിൻ്റെ കൂടെ കൂടിക്കോ എന്ന് മുസ്ലിം ലീഗിലെ പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ഒരു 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 മിതവാദികളായ ആൾക്കാരെ സമ്മർദ്ദത്തിലാക്കണം. കാരണം എന്താണ്? ഞാൻ ഈ ഉന്നയിക്കുന്ന വിഷയം ആർക്കൊക്കെ വേണ്ടിയാണ്? ഒന്ന് പാർട്ടി സഖാക്കൾക്ക് വേണ്ടി, രണ്ടാർക്ക് വേണ്ടിയാണ്? മൈനോറിറ്റിക്ക് വേണ്ടി. അവരാണ് ഇതിൻ്റെ മൊത്തം എഫക്റ്റഡ് പാർട്ടി.
അതെടുത്ത് പറഞ്ഞു.
ആ മൈനോറിറ്റിക്ക് വേണ്ടി ഞാൻ നടത്തുന്ന പോരാട്ടത്തിൽ കോംപ്രമൈസ് പൊളിറ്റിക്സ് എടുക്കുന്നുണ്ട് മലബാറിലെ പ്രധാനപ്പെട്ട പാർട്ടിയായ മുസ്ലിം ലീഗ്. അത് വേണ്ട, അതുണ്ടെങ്കിൽ നിങ്ങൾ പണികൾ മനസ്സിലാക്കിക്കോന്ന് അൻവർ വളരെ തന്ത്രപരമായി പറഞ്ഞു വെക്കുകയാണ്. അതുകൊണ്ട് അൻവർ കട പറഞ്ഞ് കടന്നുപോയി, വാചാലമായി പോയി എന്നൊക്കെ പറയുമ്പോഴും അൻവറിൻ്റെ പ്ലാനിൽ വളരെ വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ള ഒരു വാർത്താ സമ്മേളനമായിട്ട് ഇതിനെ കാണണം. അൻവറിനെ സംബന്ധിച്ച് ഇനിയും നഷ്ടമാകില്ല. കാരണം അൻവറിനെ പിണറായി വിജയൻ എഴുതി തള്ളിക്കഴിഞ്ഞു. അൻവറിനെ സഹായിക്കാൻ അദ്ദേഹം പണ്ട് ഉദ്ദേശിച്ചിട്ടില്ല. അദ്ദേഹം ശശിയെ സംരക്ഷിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പാർട്ടിയിൽ അദ്ദേഹത്തിന് നേതൃത്വ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഹോപ്പുണ്ടായിരുന്നു, അതും നഷ്ടപ്പെട്ടു. അപ്പം ഇനിയിപ്പോൾ അദ്ദേഹം സംബന്ധിച്ച് ഒരു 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 ഫൈറ്റ് ചെയ്യാന്നുള്ളതാണ്. അതിൽ അദ്ദേഹം വിഡ്രോ പിന്നോട്ട് പോകുന്നില്ല, ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. സി പി എം നേരത്തെ അജിംസ് പറഞ്ഞ പോലെ സി പി എമ്മിനെ സംബന്ധിച്ച് എളുപ്പത്തിൽ വളരെ സില്ലിയായി ടാക്കിൾ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. അദ്ദേഹത്തെ അങ്ങോട്ട് എടുത്ത് കളയാം, നാളെ മുതൽ നിരന്തരമായ വാർത്താ സമ്മേളനം തിരിച്ചു നടത്തി അൻവറിനെ ആക്രമിക്കാം. എന്ത് പറഞ്ഞാൽ അൻവറിനെ ആക്രമിക്കാൻ പറ്റുക? എന്ത് പറഞ്ഞാൽ അൻവറിനെ ആക്രമിക്കാൻ പറ്റുക? പറ്റുമായിരിക്കും. അൻവർ വാർത്താ സമ്മേളനം നടത്തിയ P W D rest house Malappuram ജില്ലയിലാണ്, ഞാനതിനെക്കുറിച്ച് കൂടുതൽ പറയാം, അങ്ങനത്തെ വല്ലതും പറയായിരിക്കും.
എ ഡി ജി പി അതാണല്ലോ പറഞ്ഞത്.
അതിനപ്പുറത്തേക്കൊന്നും ആ അതാ എ ഡി ജി പി അങ്ങനെ എഴുതി കൊടുക്കും ചിലപ്പോൾ.
അതെ അതെ
അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയ റെസ്റ്റ് ഹൗസ് മലപ്പുറം ജില്ലയിലാണ്, ബാക്കി ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ ഊഹിച്ചാൽ മതിയല്ലോ എന്ന് വേണമെങ്കിൽ എഴുതി കൊടുക്കുക. അതല്ലാതെ അൻവറിനെതിരെ പറയാൻ എന്താ ഉള്ളത്? അൻവർ മുന്നോട്ട് വെക്കുന്ന, അൻവർ പറയുന്ന കഴിഞ്ഞ എട്ട് വർഷമായി സഖാക്കൾ പോലീസ് സ്റ്റേഷനിൽ അനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ കഥയാണ് ഞാൻ പങ്കുവെക്കുന്നതാണ്. സോ അതുകൊണ്ട് ഇത് സി പി എമ്മിന് ടാക്കിൾ ചെയ്യാൻ അത്ര ഈസിയുള്ള കാര്യമല്ല. എന്ന് വെച്ചാൽ പിണറായി വിജയൻ്റെ സി പി എമ്മിന് വേറൊരു സി പി എം ഉണ്ട്. ആ സി പി എം ഈ വിഷയത്തിനകത്ത് എടുക്കുന്ന പൊസിഷൻ വേറെ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ ഞാൻ കണക്ക് കൂട്ടുന്നത്.
ഇതിൽ രസമുള്ളൊരു ടേക്ക് അവേ കൂടിയുണ്ട്. എൻ്റെ വാപ്പ ഭയങ്കര പരുക്കനും ധാർഷ്ട്യക്കാരനുമായിരുന്നു. അദ്ദേഹം എല്ലാവരോടും പരുക്കനായിരുന്നു, ഞങ്ങളോടും പരുക്കനായിരുന്നു, നാട്ടുകാരോടും പരുക്കനായിരുന്നു. എങ്ങനെയാണ് ഈ മകൾ മകളോടും മരുമകനോടും മാത്രം സൗമ്യനായിരിക്കുകയും മറ്റുള്ളവരോട് ധാർഷ്ട്യക്കാരനാവുകയും ചെയ്യുക ഒരാൾ എന്നും കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്.
ശരി. അൻവർ അൻവർ പറഞ്ഞ മറ്റൊരു കാര്യം കമ്മ്യൂണിസ്റ്റിന്റെ അവസാന മുഖ്യമന്ത്രിയായിരിക്കും പിണറായി എന്നുള്ളതാണ്. ഈ തരത്തിലൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ അതുകൂടി പരിശോധിക്കേണ്ടി വരും.